മലയാളികൾ ലോകത്തിന് മാതൃകയായി ഇത്രയും വലിയ വലിയ സംഖ്യ സംഖ്യ കോടി രൂപ തന്നെ ആരും ഇത്ര നാട്ടുകാരനെ ഫസ്റ്റ് ടൈം റെക്കോർഡ് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് നന്ദി ആ ക്രൗഡ് നിങ്ങളുടെ സ്നേഹം എന്താണെന്നുള്ളത് വികാരത്തിലാണ് ഞാൻ നിൽക്കുന്നത് പിന്നെ ഒന്ന് ഇവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഈ പ്രാവശ്യം നമ്മുടെ ആഘോഷം സ്റ്റെപ്പൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ് ഇത് കാരണം കൊണ്ടാണ് പിന്നെ എല്ലാവരും വയനാടിന് വേണ്ടി പറ്റുന്ന സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ് നമ്മളൊക്കെ ഇവിടെ ആഘോഷിക്കുമ്പോ ഒരുപാട് പേര് അവിടെ കഷ്ടപ്പെട്ട സ്കൂളില് ഞാൻ വരുമ്പോ ക്യാമ്പിലും uh, ും അഞ്ച് ആംബുലൻസ് ഒരുപാട് പേര് അവിടെ രണ്ടു ദിവസം ഞാൻ അവിടെ പ്രവർത്തിച്ചു ഞാൻ ക്യാമ്പിൽ പോയപ്പോ നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് എന്നെ കരയിച്ചൊരു സംഭവം ഞാൻ തിരിച്ചറങ്ങാൻ നിൽക്കുമ്പോ ഒരു ചെറിയ കുട്ടി ഒരു അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടി പെൺകുട്ടിയാണ് ഓടി വന്ന് കയ്യുമ പിടിച്ചു അപ്പൊ ഞാൻ നോക്കുമ്പോ അവരുടെ ഫാദറും മദറും എല്ലാവരും പോയി ഒരൊറ്റ കുട്ടി ആ ിൽ ആ ക്രൗഡിൽ ജീവിക്കുകയാണ് എന്റെ കൈ പിടിച്ചപ്പോൾ ഞാൻ നടന്ന് വണ്ടിയിലോട്ട് കയറി എന്റെ കൂടെ പോരും എനിക്ക് കൊണ്ടുപോകണോ എന്ന് പറയാൻ കഴിയും കൊണ്ടുപോകാൻ പറഞ്ഞാൽ നിയമപ്രശ്നമുണ്ട് കുട്ടീനെ നേരം കയറ്റി കൊണ്ടുപോയി അടുത്ത വിവാദം അറിയാലോ എന്ത് നന്ദി ചെയ്താലും വിവാദം ഉണ്ടാവും അത് സാരില്ല അതുകൊണ്ട് ഇപ്പൊ കളക്ടറുടെ അടുത്തേക്ക് നമ്മുടെ ആൾക്കാർ പോയിട്ട് അപേക്ഷ കൊടുത്തിട്ട് മൂന്നാല് പിള്ളേരെ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് തൽക്കാലം ഒരുപാട് കണ്ണ് നനയുന്ന രംഗങ്ങളാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന സഹായങ്ങൾ ഈ സമയത്ത് നമ്മൾ ചെയ്യണം എന്ന് പറയാണ് പിന്നെ അനീറോസ് ഒക്കെ വരുന്നതാണ് നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്നതാണ് അനീറോസിന് പ്രത്യേകം അനീറോസിന് ഞാന് എന്റെ കയ്യിൽ ഹണി ഇല്ല പക്ഷെ റോസ് ഉണ്ട്